ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവിധ കേസുകളിൽ പ്രതിയായി പോലീസിന് പിടികൊടുക്കാതെ മുങ്ങി നടന്ന യുവാവിനെ ചാലിശ്ശേരി പോലീസ് സാഹസികമായി പിടികൂടി. പാലക്കാട് തിരുമിറ്റക്കോട് സ്വദേശി ജുബൈർ, ആറങ്ങോട്ടുകര സ്വദേശി രാജേഷ് എന്നിവരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കീഴടക്കുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജുബൈറിന് വീണു പരിക്കേറ്റു. തുടർന്ന് ജുബൈറിനെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 മാസത്തിലധികമായി ജുബൈർ രാജേഷിന്റെ സഹായത്തോടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു മാസം മുൻപ് ഗുണ്ടൽപേട്ട് വെച്ച് പോലീസിനെ കബളിപ്പിച്ച് വണ്ടി ഉപേക്ഷിച്ച് ജുബൈർ ബംഗളൂരുവിലേക്ക് കടന്നിരുന്നു. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ ഒന്നൊന്നായി തിരിച്ചറിഞ്ഞ പോലീസ് ഇവരെ പിന്തുടർന്നു വരികയായിരുന്നു. ജുബൈറും രാജേഷും നാട്ടിലെത്തിയതായുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇരുവരെയും വളഞ്ഞ് സാഹസികമായി കീഴടക്കുകയായിരുന്നു. ജുബൈറിന്റെ സഹോദരൻ ജുനൈദും വിവിധ കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഇൻസ്പെക്ടർ മഹേന്ദ്രസിംഹൻ, SI Sreelal, DYSP squad അംഗങ്ങളായ ASI Abdul Rasheed, SCPO Sajith, Riyas, Naushad Khan, Shanfeer, Rajesh, Mijesh, Ranjith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ കീഴടക്കിയത്. E channel news, Thrithala.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.